ഇനി നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് സിമ്പിളായിട്ടുള്ളൊരു ചിക്കൻ കറിയാണ് കേട്ടോ. ചപ്പാത്തിക്കും പൊറോട്ടയ്ക്കും ചോറിനെല്ലാം കഴിക്കാൻ പറ്റുന്നത്. അപ്പോൾ അതെങ്ങനെയാണെന്ന് നോക്കാം. എനിക്കൊരു പാൻ ചൂടാക്കി അതിലോട്ട് മല്ലിപ്പൊടി, മുളക് പൊടി, അതുപോലെ തന്നെ മഞ്ഞൾപ്പൊടിയും കൂടിയിട്ട് നല്ലോണം ഒന്ന് ചൂടാക്കി എടുക്കുന്നുണ്ട്. നല്ലോണം പച്ചമണം മാറുന്നവരൊന്ന് ചൂടാക്കുന്നുണ്ട് കേട്ടോ. മസാലപ്പൊടിയൊക്കെ നല്ലോണം മൂത്ത് വന്നിട്ടുണ്ട്. ഇത് നമുക്ക് മാറ്റി വയ്ക്കാം. എന്നിട്ട് ഇതേ പാനിൽ തന്നെ കുറച്ച് വെളിച്ചെണ്ണ കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. വെളിച്ചെണ്ണ നല്ലോണം ചൂടായി വന്നിട്ടുണ്ട് കേട്ടോ. ഇതിലേക്ക് നമുക്ക് കുറച്ച് പെരിഞ്ചീരകം, ഒരു രണ്ട് മൂന്ന് ഏലക്ക, ഒരു രണ്ട് ചെറിയ കഷ്ണം പട്ട, ഒരു മൂന്നാല് ഗ്രാമ്പും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നല്ലോണം ഒന്ന് മൂപ്പിച്ചെടുക്കുന്നുണ്ട്. ഇതിലേക്ക് ചെറുതായി അരിഞ്ഞ ഇഞ്ചി വെളുത്തുള്ളിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നല്ലോണം ഒന്ന് മിക്സാക്കി കൊടുക്കുക. ഇതിൻ്റെ പച്ചമണമൊക്കെ മാറി വന്നിട്ടുണ്ട് കേട്ടോ. ഇതിലേക്ക് ഒരു ഞാനൊരു പത്ത് പന്ത്രണ്ട് ചെറിയുള്ളി എടുത്തിട്ടുണ്ട്. അത് മുറിച്ചതും കൂടെ ഇതിൽ ചേർത്ത് കൊടുക്കാം. കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് നല്ലോണം ഒന്ന് വാട്ടിയെടുക്കാം. കുറച്ച് ഉപ്പേ ചേർക്കുന്നുള്ളൂ, കാരണം നമ്മൾ ഓൾറെഡി ചിക്കനിൽ ഉപ്പ് ചേർത്തതാണ്. അതുകൊണ്ട് ഉള്ളിക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് മാത്രം ചേർത്താൽ മതി. ഇനി ഒരു പകുതി സവോള കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്, ഒരു മീഡിയം സൈസ് സവോള. നല്ലോണം ഒന്ന് ബ്രൗൺ കളറായി വരുന്നവരെ ഒന്ന് നല്ലോണം ഒന്ന് മൂപ്പിച്ചെടുക്കാം. നമ്മുടെ സവോളയെല്ലാം നല്ലോണം വഴന്ന് വന്നിട്ടുണ്ട്. നമുക്ക് ഇതിലേക്ക് കഴുകി വൃത്തിയാക്കി വെച്ച് ചിക്കൻ കൂടി ഇട്ട് നല്ലോണം ഒന്ന് മിക്സാക്കി കൊടുക്കാം. ഞാനൊരു അര കിലോ ചിക്കനാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. അതും കൂടി ഇതിലിട്ട് നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കാം. ഈ എണ്ണയിൽ കിടന്നൊന്ന് ചെറുതായിട്ടൊന്ന് കുക്കായി വരണം കേട്ടോ. അതിനാണ് ഇതിലിട്ട് നല്ലോണം ഒന്ന് മിക്സാക്കി കൊടുക്കുന്നത്. ഇതിലേക്ക് നമുക്ക് നേരത്തെ ചൂടാക്കി വെച്ച മസാലപ്പൊടി കൂടി കുറേശ്ശെ ഇട്ട് മിക്സാക്കി കൊടുക്കാം. കുറേശ്ശെ കുറേശ്ശെ പൊടിയിട്ട് മിക്സാക്കുന്ന കേട്ടോ കുറച്ചുകൂടി നല്ല. അതാകുമ്പോൾ പെട്ടെന്ന് തന്നെ അതിൽ മിക്സായി കിട്ടുകയും ചെയ്യും. നമ്മൾ ഒന്നിച്ചിട്ട് ഒരുപാട് സമയം മിക്സാക്കുമ്പം അത് ഇറച്ചി ഉടഞ്ഞു പോകാനുള്ള സാധ്യതയും കൂടുതലാണ്. അതുകൊണ്ട് കുറേശ്ശെ ഇട്ട് മെല്ലെ മിക്സാക്കി എടുത്താൽ മതി. ഇറച്ചി ഇവിടെ നല്ലോണം മിക്സാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് കറിവേപ്പില കൂടി ഇട്ട് ഒരു രണ്ട് മിനിറ്റ് അടച്ച് വെച്ച് വേവിച്ചെടുക്കാം. ഇതിലൊട്ടും തന്നെ വെള്ളം ചേർക്കുന്നില്ല കേട്ടോ. ഈ ഇറച്ചിയിൽ തന്നെ വെള്ളം ഇറങ്ങിക്കോളും. അടച്ച് വെച്ച് വേവിക്കാം. രണ്ട് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. നമുക്കിത് തുറന്ന് നോക്കി ഒന്ന് മിക്സാക്കി കൊടുക്കാം. കുറേശ്ശെ ഇറച്ചിയിൽ നിന്നെല്ലാം വെള്ളം ഇറങ്ങി വന്നിട്ടുണ്ട്. ഇതൊന്നുകൂടെ നമുക്കൊന്ന് മിക്സാക്കി കൊടുക്കാം. ഉപ്പ് എന്തെങ്കിലും കുറവുണ്ടെങ്കിൽ നമുക്ക് ഈ സമയത്ത് ചേർത്ത് കൊടുക്കാം കേട്ടോ. എനിക്ക് കുറച്ച് ഉപ്പ് കുറവുണ്ടായിരുന്നു, അപ്പോൾ ഞാൻ അതും കൂടെ ചേർത്തൊന്ന് മിക്സാക്കി കൊടുക്കുന്നുണ്ട്. കുറച്ച് ഉപ്പിട്ട് നല്ലോണം ഒന്ന് മിക്സാക്കി കൊടുക്കുക കേട്ടോ. ഉപ്പ് എല്ലാ ഭാഗത്തും എത്തുന്ന പോലെ, അല്ലെങ്കിൽ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് പിടിക്കും. ഇനി ഇതിലോട്ട് പൊടിയായി അരിഞ്ഞ പച്ചമുളകും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ കുറച്ച് ഗരം മസാല കൂടി ചേർക്കുന്നുണ്ട് കേട്ടോ.
പിന്നെ അത് ഈ ഒരു ഇല കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. എനിക്കതിൻ്റെ പേരറിയില്ല. മല്ലിയിലേൻ്റെ അതേ ഫ്ലേവർ കേട്ടോ, നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടായതാണത്. ഞാൻ മല്ലിയിലയ്ക്ക് പകരം എല്ലാ കറിയിലും ഇതാണ് കേട്ടോ ഉപയോഗിക്കുന്നത്. പേരറിയുന്നവരൊന്ന് കമൻറ്റ് ചെയ്തേക്ക് കേട്ടോ. ഓക്കെ, ഇനി ഇതിലോട്ട് രണ്ട് തക്കാളി അരിഞ്ഞും കൂടി ചേർക്കുന്നുണ്ട് കേട്ടോ. ഇത് മിക്സാക്കി കൊടുക്കുന്നില്ല, ഇങ്ങനെ തന്നെ അടച്ച് വെച്ച് വേവിക്കുകയാണ് കേട്ടോ. മിക്സാക്കാതെ ഇങ്ങനെ അടച്ച് വെച്ച് വേവിക്കുമ്പോൾ പെട്ടെന്ന് നമുക്ക് വെന്ത് കിട്ടിക്കോളും. ചിക്കൻ ഇവിടെ വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഇതൊന്ന് കുറച്ചുകൂടി വെള്ളം ഇറങ്ങി വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് കുറച്ച് തേങ്ങാപ്പാലും കൂടെ ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഒരു അരമുറി തേങ്ങയാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. അതിൻ്റെ ഒന്നാം പാൽ മാത്രമാണ് ഇപ്പോൾ ചേർക്കുന്നത്. നല്ലോണം ഒന്ന് മിക്സാക്കി കൊടുത്തതൊന്ന് ചൂടാക്കി എടുക്കാം കേട്ടോ. തിള വരുന്ന മുന്നേ എന്നിട്ട് ഇത് ഓഫാക്കണം. ഇത് തിളച്ച് വരുന്നുണ്ട് കേട്ടോ. ഈ ഒരു പരുവത്തിൽ നമുക്ക് ഓഫാക്കി കൊടുക്കാം. എന്നിട്ട് ഇതിലേക്ക് കുറച്ച് കുരുമുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ കുറച്ച് മല്ലിയില കട്ട് ചെയ്തതും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മുടെ ചിക്കൻ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ചോറിനും ചപ്പാത്തിക്കും എല്ലാം നല്ലൊരു കോമ്പിനേഷനാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അതോടൊപ്പം തന്നെ നമ്മുടെ ഈ ചാനലും കൂടി സബ്സ്ക്രൈബ് ചെയ്യണേ. മുകളിലുള്ള ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്യാൻ മറക്കല്ലേ.